ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ കുഞ്ഞിൻ്റെ ലാസ്റ്റ് ഡേ നെബുലൈസേഷനാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നും കൂടി nebulization ചെയ്തതിന് ശേഷം പിന്നെ കുറഞ്ഞോ ഇല്ലയോ എന്ന് ഡോക്ടറെ കാണിക്കാനൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ അവന് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഭേദമുണ്ട് കേട്ടോ. നെബുലൈസ് ചെയ്യുന്നതിൻ്റെ ഗുണം അവനുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ രാത്രിയാണ് കേട്ടോ വന്നത്, 2 നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ലാസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ ഞങ്ങളിതേ നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഈ മാസ്ക് ഇടാനൊക്കെ കുറച്ച് മടിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം മാസ്ക് ഇടും, ഊരും. പിന്നെ അതേ ഫോണൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അവൻ ഓക്കെ ആയി. അവൻ്റെ ഫേവറേറ്റ് എന്താ പറയുക, നമ്മുടെ കൊക്കോമെലനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കൊടുത്ത ആളിരുന്നോളും. അങ്ങനെ അതൊക്കെ വെച്ചിരുന്നു. ആൾ കുറച്ച് ഉഷാറൊക്കെ ആയിട്ടുണ്ട്. ഇനി തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടിട്ട് ബാക്കി പറയാമെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. സ്ഥിരം പോയി പോയി ഇപ്പം നഴ്സുമാർക്കൊക്കെ അവൻ വരുന്ന കാണുമ്പോഴേ അറിയാം നെബുലൈസ് ചെയ്യാനാന്ന്. അങ്ങനെ അവിടെ ഉള്ളവർക്കൊക്കെ ഇപ്പോൾ നല്ല പരിചയമുണ്ട് കേട്ടോ ഞങ്ങളതിനെ. അങ്ങനെ ദേ ഞങ്ങൾ നെബുലൈസേഷനൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ കയറി. ഈ കട അത്യാവശ്യം നല്ല കടയാണ്, അവിടുത്തെ ഫുഡും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇവിടെ അധികം ആൾക്കാരൊന്നും വരാറില്ല. നമ്മുടെ തൃശ്ശൂർ പുളിപ്പറമ്പിലുള്ള ക്രിസ്പി മീലിലാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കണേ. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് അവിടുത്തെ വെജ് ബർഗർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ കുട്ടിക്ക് എന്താ വേണമെന്ന് വെച്ചാൽ അവൻ ബർഗർ എന്നാണ് പറഞ്ഞത്. അവൻ കഴിച്ചിട്ടല്ല, എന്നാലും അവൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഞങ്ങൾ വെറുതെ ചുമ്മാ വാങ്ങിച്ചു കൊടുത്തു. വെജ് ബർഗർ വാങ്ങിച്ചു, അധികം പൈസയുമില്ല, അവനൊരു സന്തോഷമാവുകയും ചെയ്തു. പിന്നെ അങ്ങനെ ഒരു വെജ് ബർഗറും ഞങ്ങളൊരു ക്ലബ് സാൻഡ്വിച്ചും വാങ്ങിച്ചിട്ട് അവിടെ ദേ ഫുഡ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ദേ അവൻ്റെ വേഷക്കെട്ടുകളൊക്കെയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് എന്താ പറയുക, പനിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആൾ ഭയങ്കര ഉഷാറായിട്ട് ഓടിച്ചാടി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ ഒരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞങ്ങളല്ലാണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേറെ ആർക്കും അങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവനവിടെ കിടന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഒതുങ്ങിയിരിക്കാനൊന്നും ഞാൻ പറയാനൊന്നും പോയില്ല, വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ബോറടിച്ചപ്പോൾ ഞാൻ ദേ അവിടുത്തെ മെനു കാർഡൊക്കെ ജസ്റ്റ് നോക്കിയിട്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. തൃശ്ശൂരുള്ളവർക്കും പുളിപ്പറമ്പ് മണ്ണുത്തി ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പിന്നെ ചിക്കനാണ് ഇവിടുത്തെ മെയിൻ. ക്രിസ്പി മീറ്റ് എന്നാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കാത്തിരുന്ന ഞങ്ങളുടെ ബർഗർ എത്തി.
സോസും പൊട്ടിച്ചൊഴിച്ച് അവൻ ദേ ബർഗർ കഴിച്ചു തുടങ്ങി കേട്ടോ. അവൻ ഒരു ബൈറ്റൊക്കെ എടുത്തിട്ട് ഓ യമ്മി എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെജ് ബർഗർ ആയതുകൊണ്ട് ഹെൽത്തി ആണല്ലോ എന്ന് വെച്ചിട്ടാണ് വെജ് വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. എനിക്കറിയാം ബർഗർ അത്ര വലിയ ഹെൽത്തി ഒന്നുമല്ല എന്നറിയാം, എന്നാലും തമ്മിയ ഭേദം തമ്മെന്ന് പറയണ പോലെ വെജാണല്ലോ പിന്നെയും ഭേദം. അങ്ങനെ ദേ സോസൊക്കെ മുക്കി അവൻ ദേ കഴിച്ചു തുടങ്ങി. അങ്ങനെ ദേ ആ വെജ് ബർഗർ വന്നതിന് ശേഷം ഞങ്ങളുടെ ക്ലബ് സാൻഡ്വിച്ച് വന്നു. ക്ലബ് സാൻഡ്വിച്ച് കഴിഞ്ഞപ്പോൾ അവന് വെജ് ബർഗർ വേണ്ട, സാൻഡ്വിച്ചിലോട്ടായിട്ടാണ് പിന്നെ അടുത്ത നോട്ടം. എല്ലാതും അവിടുന്ന് ഇവിടുന്നും തോണ്ടി കഴിക്കുക, അത്രയേ ഉള്ളൂ. പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ ദേ കാത്തിരുന്ന ക്ലബ് സാൻഡ്വിച്ച് എത്തി. ക്ലബ് സാൻഡ്വിച്ച് എത്തിയ പിന്നെ എല്ലാവരുടെയും കണ്ണ് അതിലോട്ടായിട്ടോ. എല്ലാവരും പിന്നെ അത് കഴിക്കാൻ തുടങ്ങി. ഉദ്ഘാടനം ഞാൻ തന്നെ ചെയ്തു. നല്ലൊരു ബൈറ്റ് എടുത്തു, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ക്രിസ്പി തന്നെയായിരുന്നു. അവരുടെ പേര് പോലെ തന്നെ നല്ല ക്രിസ്പി സാൻഡ്വിച്ച് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ സാൻഡ്വിച്ചെല്ലാം ഞങ്ങൾ എൻജോയ് ചെയ്ത് കഴിച്ചു. അതിൻ്റെ ഇടയിൽ കുഞ്ഞു ഓടി വരും, അവിടെ നിന്നൊരു ബൈറ്റ് വാങ്ങും, അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. അങ്ങനെ ഞങ്ങൾ ചടപടയെന്ന് സാൻഡ്വിച്ചൊക്കെ കഴിഞ്ഞ് വേഗം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് കടയുടെ ഉൾഭാഗം കേട്ടോ. ഞങ്ങളുടെ ചെറിയൊരു വാഷിംഗ് ഏരിയ ഉണ്ട്, പിന്നെ അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇതാണ് അതിൻ്റെ എന്താ പറയുക ഫ്രണ്ട് വ്യൂ വരണത്. ക്രിസ്പി മീൽ എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ബ്രോസ്റ്റഡ് ചിക്കൻ ഫിഷും എല്ലാം അവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ സ്കൂട്ടർമേയാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് പോവാം. എനിക്ക് സത്യം പറഞ്ഞാൽ കാറിൽ പോണതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ സ്കൂട്ടറിൽ പോകാനായിട്ടാണ് കേട്ടോ. കാരണം നമുക്ക് എന്താ ഫീൽ ചെയ്ത് പോകാമെന്നൊക്കെ പറയില്ലേ, അങ്ങനെ പോകാൻ പറ്റും. അങ്ങനെ ദേ ഞങ്ങൾ ദേ വീടിൻ്റെ വഴിയിലോട്ട് തിരിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് എന്തോ രണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ദേ കടയിലൊക്കെ നിർത്തി എന്തോ പേസ്റ്റോ ബ്രഷോ എന്താണ്ടൊക്കെ മേടിച്ചായിരുന്നു, ഓർമ്മയില്ല എന്താ മേടിച്ചതെന്ന്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.